അപ്പോഴേക്കും അച്ഛനെയും എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു. അപ്പം എൻ്റെ മക്കൾ ട്വിൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ബോയ്സ്. അവരായിരുന്നു എൻ്റെ വേക്കപ്പ് കോൾ. അവർ അമ്മ let's move എന്ന് പറയാൻ ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു. അപ്പോൾ let's move എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഉള്ളിലെ മദറായിരുന്നു പിന്നെ. അപ്പോൾ
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിച്ച അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക പേടിപ്പിച്ച ഒരു വാർത്തയായിരുന്നു കാശ്മീരിലുണ്ടായ ഒരു ഭീകരാക്രമണം. അതിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അതിൽ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മരിച്ചിട്ടുണ്ടായിരുന്നു. എറണാകുളത്താണ് അവരുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ മകള് തന്നെ എന്താ പറയുക ഈ ഒരു വിഷയം അവര് അവിടെ ഇത് നേരിട്ട് കണ്ട വ്യക്തികളാണ്. ആ ഒരു പെൺകുട്ടി ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്താണ് അവിടെ സംഭവിച്ചത്, എന്തൊക്കെയായിരുന്നു അവിടുത്തെ ആ സമയത്തുള്ള ആ ഒരു സംഭവം എന്താണെന്നുള്ളതെല്ലാം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു പെൺകുട്ടി പറയുന്ന ആ ഒരു കുറച്ച് കാര്യങ്ങളൊന്ന് കാണാം.
അവർ അവരവരുടെ കാര്യങ്ങളിൽ നടന്നപ്പോൾ പെട്ടെന്നൊരു ഒരു ഒച്ച, ഗൺ ഷോട്ടാണോ എന്ന് പോലും അറിയില്ല, ഒരു ശബ്ദമാണ് കേട്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരെണ്ണം കൂടി കേട്ടപ്പോൾ ഞാൻ കണ്ടു ഒരെണ്ണം മേലേക്ക് വെടിവെക്കും, മീൻസ് ദൂരെ അത് കണ്ടു. അപ്പം മനസ്സിലായി ടെറർ അറ്റാക്ക് ആണെന്ന് മനസ്സിലായി. അപ്പം നമ്മളെല്ലാവരും, ഞാനും അച്ഛനും മക്കളെയും കൂടി ഞാൻ നിലത്തേക്ക് കിടത്തി. അമ്മ ഉണ്ടായിരുന്നില്ല കൂടെ, കിടത്തി. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് പുറത്തേക്ക്, ഒരു ഫെൻസ്ഡ് ഏരിയ ആണ്, ഫെൻസിൻ്റെ താഴെ കൂടെ രക്ഷപ്പെട്ട് പിന്നെ ചുറ്റും കാട്. അപ്പോൾ പലരും പല ഡിറക്ഷനിലാണ് ഓടുന്നത്. അങ്ങനെ ഓടി വന്നപ്പോൾ ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് വന്നു. ആ പ്രമിസസിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഓടുന്ന ആൾക്കാരുടെ അടുത്തേക്ക് വന്നിട്ട് എല്ലാവരോടും കിടക്കാൻ പറഞ്ഞു. കിടക്കാൻ പറഞ്ഞിട്ട് നമുക്ക് കേൾക്കണില്ല എന്താ ചോദിക്കണേന്ന് ഓരോ, അപ്പോൾ നമ്മൾ പല ഗ്രൂപ്പാവുമല്ലോ ഇപ്പോൾ ഇവിടുന്ന് ഓടിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളങ്ങനെ ഫ്രോസൺ അല്ല, അവിടെ അവിടെ ഷൂട്ട് ചെയ്തു, എന്തോ ചോദിക്കണു, ഷൂട്ട് ചെയ്യണു. അങ്ങനെ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവരൊരു സെൻറ്റൻസ് ഒന്നുമല്ല, ഒരു ഒറ്റ വേർഡാണ് ചോദിക്കണേ, കലീമ അങ്ങനെ എന്തോ ഒരു വേർഡ് ചോദിച്ചു. അപ്പോൾ മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് ഹിന്ദിയിൽ തന്നെ പറഞ്ഞു. ഇതൊക്കെ ഒരു 5 seconds, sorry, very sorry, very sorry. അപ്പോഴേക്കും അച്ഛനെയും എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു. അപ്പം എൻ്റെ മക്കൾ ട്വിൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ബോയ്സ്. അവരായിരുന്നു എൻ്റെ വേക്കപ്പ് കോൾ. അവർ അമ്മ let's move എന്ന് പറയാൻ ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു. അപ്പോൾ let's move എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഉള്ളിലെ മദറായിരുന്നു പിന്നെ. അപ്പോൾ അച്ഛനെ ഓൺ the spot ഡെഡാന്ന് എനിക്ക് മനസ്സിലായി. അച്ഛനെ ഇനി സേവ് ചെയ്യാനോ എന്തെങ്കിലും ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും അച്ഛനില്ലായിരുന്നു. ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ ഒരു ഏതൊക്കെയോ വഴികളിലൂടെ ഓടി എസ്കേപ്പ് ചെയ്ത്.
അപ്പൊ എന്തായാലും ആരതി എന്നാണ് ഈ ഒരു പെൺകുട്ടിയുടെ പേര്. ഇവരുടെ അച്ഛനാണ് കൊല്ലപ്പെട്ടത്. രാമചന്ദ്രൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അവിടെ എന്താണ് നടന്നതെന്നുള്ളത് വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കി അത് അനുഭവിച്ച ഒരു വ്യക്തിയാണ് അതിനെക്കുറിച്ച് എന്താ പറയുക നല്ല രീതി ബോൾഡായിട്ട് തന്നെ അവർ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞുണ്ടല്ലോ, നമുക്കൊക്കെ ആ ഒരു രീതിയിലൊന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. നമ്മളൊക്കെയാണ് ആ ഒരു സമയത്തെങ്കിലും ഉണ്ടല്ലോ നമ്മളൊക്കെ അപ്പം തന്നെ ബോധം കെട്ട് വീണ് മരിച്ചിട്ടുണ്ടാവും. കാരണം ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല ഒരു എന്താ പറയുക നല്ല ബോൾഡായിരുന്നു. അവർക്ക് ആ ഒരു സാഹചര്യം, സ്വന്തം അച്ഛൻ ആ ഒരു ഭീകരാക്രമണത്തിൽ മരിച്ചു, പക്ഷെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ആ കുഞ്ഞുങ്ങളെ സേവ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് അവരവിടുന്ന് ഓടി രക്ഷപ്പെട്ടു, ആ കുഞ്ഞുങ്ങളുമായിട്ട് ഓടി രക്ഷപ്പെട്ട് അവർ പിന്നീട് അവർ അവിടുന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ താഴെ ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ, കാരണം ഒരു മകളാണ്, അപ്പോൾ നല്ല രീതിയിൽ ആ ഒരു സാഹചര്യത്തിൽ അവർക്കത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നല്ല രീതിയിൽ അറിയാമായിരുന്നു. സ്വന്തം അച്ഛൻ മരിച്ചു, പക്ഷെ സ്വന്തം മക്കളെ സേവ് ചെയ്യണമായിരുന്നു. അവരതുപോലെ തന്നെ അവർക്ക് ചെയ്യേണ്ട കടമകൾ അവർ ചെയ്തു. ഇത് ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ നെഗറ്റീവായിട്ട് കമന്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്വന്തം അച്ഛൻ മരിച്ചു കിടന്നപ്പോഴത്തേക്കിനും മക്കളെയും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരുപാട്. അതുപോലെ അവർ ഈ ഒരു സമയത്ത് അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടും ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് പൊട്ടൊക്കെ തൊട്ട് അവർ നല്ല ഇതായിട്ടാണ് വന്ന് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എന്ത് മനുഷ്യരാണ്, എന്ത് മനുഷ്യരാണ്. ആ ഒരു അവരെന്ത് ചെയ്യണമായിരുന്നു? സ്വന്തം അച്ഛൻ മരിച്ചു, അവർക്കത് ബോധ്യപ്പെട്ടു, പക്ഷെ അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ സേവ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് സ്വന്തം അച്ഛൻ മരിച്ചു എന്ന് മനസ്സിലായതോടുകൂടി തന്നെ അവരവിടുന്ന് ആ കുഞ്ഞുങ്ങളുമായിട്ട് ഓടി രക്ഷപ്പെടുമായിരുന്നു. പിന്നെ ആ കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും സേവ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ നേർക്കും തോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കുഞ്ഞുങ്ങൾ കരഞ്ഞത് കൊണ്ട് മാത്രം ആണ് ആ ഒരു എന്താ പറയാ ഈ ആക്രമണം നടത്തിയവര് ഇവരെ പിന്നെ വിട്ടയച്ചു. അങ്ങനെ ഇവരവിടുന്ന് ഓടി രക്ഷപ്പെട്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് ഈ ഒരു പെണ്ണിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടും എന്തോരം നെഗറ്റീവ് കമന്റുകളാണ് വരുന്നത്. ലിപ്സ്റ്റിക് ഇടാൻ മറന്നില്ല, ഇവർക്ക് എങ്ങനെ തോന്നുന്നു ഇങ്ങനെ സംസാരിക്കാനായിട്ട്, സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ എങ്ങനെ ഇത്ര ബോൾഡായിട്ട് സംസാരിക്കാൻ കഴിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെയും നെഗറ്റീവ് കണ്ടുപിടിക്കാനായിട്ട്. ആ ഒരു പെൺകുട്ടിയുടെ സ്ഥാനത്ത് നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ നമ്മളെ മക്കളെ സേവ് ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല. കാരണം നമ്മളപ്പോ എന്താ പറയാ എല്ലാവർക്കും ഇതുപോലൊരു ധൈര്യം ഉണ്ടാവണമെന്നില്ല അല്ലെ. കാരണം ആ ഒരു പെൺകുട്ടി ആ ഒരു സമയത്ത് അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. അപ്പൊ അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട്, അവരവിടുന്ന് ഓടി ഏതോ കാടുകളിലൊക്കെ കൂടെ ഓടി കുഞ്ഞുങ്ങളുമായിട്ട് ചെന്നു. പിന്നെ ഫോണ് റേഞ്ചൊക്കെ വന്നു. റേഞ്ച് വന്നതിന് ശേഷം അവരുടെ എന്താ പറയാ ഡ്രൈവറെ കാര്യങ്ങളെയൊക്കെ വിളിച്ചു. പിന്നെ അവിടെ എന്താ പറയാ ആർമിക്കാരൊക്കെ എത്തി കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ ചെയ്തു. പക്ഷെ നഷ്ടമായത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഇതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മാത്രം ആയിട്ടുണ്ടായിരുന്ന രണ്ട് ദമ്പതികൾ ഹണിമൂണിന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെയും ആ ഒരു അവസ്ഥ, ആ ഒരു പയ്യൻ മരിച്ചു, ആ ഒരു പയ്യന്റെ ഡെഡ് ബോഡിക്കരികിൽ ആ ഒരു പെൺകുട്ടി ഇരിക്കുന്ന ആ ഒരു ഫോട്ടോയൊക്കെ ഭയങ്കര വൈറലായിരുന്നു. സത്യം പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ നമ്മുടെ നെഞ്ച് പൊടിഞ്ഞു പോവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇവർ പ്രതീക്ഷിക്കുന്നില്ല. ഇവര് എന്താ പറയാ വളരെ സന്തോഷത്തോടു കൂടി എന്താ പറയാ, വിനോദസഞ്ചാരത്തിന് പോയവരാണ്. അവര് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അങ്ങോട്ടേക്കൊരു ആക്രമണം കടന്നു വരുന്നത്. ഒരു ഭീകര അന്തരീക്ഷം നമ്മൾ ടി വിയിലൊക്കെ അല്ലെ സിനിമയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഇതുപോലൊരു സംഭവമൊക്കെ. അപ്പൊ ഇത് നേരിട്ട് അനുഭവിച്ചവരാണ് ഇവര്. അവരുടെ മുന്നിൽ വെച്ച് അവർക്ക് വേണ്ടപ്പെട്ടവരെ എന്താ പറയാ, കൊലപ്പെടുത്തി, ഷൂട്ട് ചെയ്തു. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഷൂട്ട് ചെയ്യുന്നതും അങ്ങനെയൊക്കെ ഉള്ളത്. ഇതിപ്പോ ഇവര് നേരിട്ട് ഇത് അനുഭവിച്ചവരാണ്. അപ്പൊ അവര് ഇങ്ങനെ ഒരു അവർക്ക് ഇങ്ങനെ ഉണ്ടായി, അവർ ആ ഒരു സമയത്ത് തളർന്നു പോവാതെ ധൈര്യം സംഭരിച്ച് ആ കുഞ്ഞുങ്ങളുമായിട്ട് അവിടുന്ന് രക്ഷപ്പെട്ട് എത്തി. കാരണം അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ കാര്യം നോക്കണം. അതുപോലെ തന്നെ അവരുടെ അമ്മ ഹോട്ടലിലോ മറ്റോ ഉണ്ടായിരുന്നു. അവരെയും എന്താ പറയുക, സേവ് ചെയ്യണം. അതോടൊപ്പം തന്നെ അവർക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. അവരുടെ അച്ഛനാണ്. അതെല്ലാം സഹിക്കാനുള്ള സഹനശക്തി സർവേശ്വരൻ അവർക്ക് കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ ഒരു ഭീകര അന്തരീക്ഷം അവിടെ ഉണ്ടാക്കിയത് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, ന്യൂസുകളൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്കറിയില്ല ഈ തിരിച്ചടി ഉണ്ടാകുമോ, ഇന്ത്യ തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മളുമൊക്കെ ആഗ്രഹിക്കുന്നത് അവിടെ ആ ഒരു ഭീകര അന്തരീക്ഷം അല്ലെങ്കിൽ അത്രയും 29 30 ആൾക്കാരെ കൊലപ്പെടുത്തിയത് അത് ഏത് അവന്മാരാണെങ്കിലും അവന്മാരെ പിടിച്ച് അതേ രീതിയിൽ അവരെ ശിക്ഷിച്ചു എന്നുള്ളൊരു വാർത്ത, അല്ലെങ്കിൽ അതേ രീതിയിൽ അവരെയും ഷൂട്ട് ചെയ്തു എന്നുള്ളൊരു വാർത്ത കേൾക്കാൻ നമ്മളും ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ നമുക്ക് ഇന്ത്യക്കാർക്ക് എത്രയും പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു.